മലയാള സിനിമയുടെ അതുല്യ പ്രതിഭകളിൽ ഒരാളാണ് mohanlal. സ്വാഭാവികമായ അഭിനയം, കഥാപാത്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അസാധാരണ കഴിവ് എന്നിവ അദ്ദേഹത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാക്കി മാറ്റുന്നു. ഓരോ കഥാപാത്രത്തെയും തന്നിലേക്ക് ആവാഹിച്ചെടുത്ത് അതിന്റെ സൂക്ഷ്മഭാവങ്ങൾ പോലും കണ്ണുകളിലൂടെയും ശരീരഭാഷയിലൂടെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ ചിത്രങ്ങൾക്കായി പ്രേക്ഷകർ എന്നും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴിത് ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് mohanlal ഇനെ നായകനാക്കി നന്ദ കിഷോർ സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ ചിത്രം വൃഷഭയുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ടീസർ പുറത്തിറങ്ങി. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിന്റെ വൈകാരികമായ കഥ പറയുന്ന ഒരു ഫാന്റസി ആക്ഷൻ ത്രില്ലറാണ് ഈ സിനിമ. mohanlal ഇന്റെ മാസ് ലുക്കും വിസ്മയിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങളും ടീസറിന്റെ ഹൈലൈറ്റ് ആണ്. പ്രധാനമായും മലയാളത്തിലും തെലുങ്കിലുമായി ചിത്രീകരിച്ച സിനിമ ഹിന്ദി, കന്നഡ, തമിഴ് ഭാഷകളിലേക്കും മൊഴിമാറ്റം ചെയ്യും. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം ബാഹുബലിക്ക് ശേഷം ഇന്ത്യൻ സിനിമയിൽ വലിയ ജനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. mohanlal ഇനൊപ്പം ബോളിവുഡ് നടി ഷാനായ കപൂർ, സഹാറ എസ് ഖാൻ, റോഷൻ മേക്ക, രഗിണി ദ്വിവേദി തുടങ്ങിയ വലിയ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഏക്ത കപൂർ, ശോഭ കപൂർ, അഭിഷേക് വ്യാസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സാം ഡി എസ് ആണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഈ വർഷം ദീപാവലിക്ക് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. അതേസമയം ആരാധകരും സിനിമാ പ്രേമികളും ഏറെ കാത്തിരുന്ന ചിത്രമായിരുന്നു വൃഷഭ. ഇപ്പോൾ പുറത്തിറങ്ങിയ ടീസറിന് മികച്ച സ്വീകാര്യതയാണ് പ്രേക്ഷകർ നൽകുന്നത്. പ്രതീക്ഷയില്ലാതെ കണ്ടു, ഇത് തീ ഐറ്റം, വിചാരിച്ച പോലെ അല്ലല്ലോ, കൊള്ളാം, ഒട്ടും പ്രതീക്ഷയില്ലാതെ കണ്ടു, ഞെട്ടിച്ചു, പൊളി, കാത്തിരുന്നത് വെറുതെ ആയില്ല, കളിയാക്കാൻ കാത്തിരിക്കുന്നവർക്ക് മറുപടി കൊടുത്തു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ടീസറിന് താഴെ വരുന്നത്. ഒരു യോദ്ധാവിന്റെ രൂപത്തിലുള്ള mohanlal ഇന്റെ ഗംഭീര ലുക്കാണ് ടീസറിന്റെ പ്രധാന ആകർഷണം. നീണ്ട മുടിയും കയ്യിൽ വാളുമേന്തി നിൽക്കുന്ന ലാലേട്ടൻ ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമകളിലൊന്നായി വൃഷഭ മാറുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഒരു ഇതിഹാസ കഥാപാത്രമായി mohanlal സ്ക്രീനിലെത്തുമ്പോൾ അതുണ്ടാക്കുന്ന ആവേശം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ ലോകം മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ഈ ചിത്രത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.